Black hole എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? ഒരു വലിയ കറുത്ത കുഴി. അതിനുള്ളിലേക്ക് വരുന്ന എല്ലാത്തിനെയും അത് വലിച്ചെടുക്കും. ഉദാഹരണത്തിന് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ, വെളിച്ചം, എല്ലാത്തിനെയും വലിച്ചെടുക്കുന്ന ഒരു ഭീമാകാരൻ കുഴി. ഇതിന് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നീടൊരു തിരിച്ചുവരവില്ല. എന്നാൽ ശാസ്ത്രത്തിൻ്റെ പുതിയ കണ്ടെത്തൽ പ്രകാരം അവിടെ നിന്നും മാറ്റേഴ്സ് പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മാറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഡസ്റ്റ് ആകാം, ഗ്യാസ് ആകാം, അല്ലെങ്കിൽ നശിച്ചുപോയ ഏതെങ്കിലും നക്ഷത്രത്തിൻ്റെ മെറ്റീരിയൽസുമാകാം. ശരിക്കും മാറ്റർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വസ്തുവിനെയാണ്. അപ്പോൾ ഇതുപോലത്തെ മാറ്റർ അവിടെ നിന്നും പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലാണ് ശാസ്ത്രം കണ്ടെത്തിയത്. ഇത് ഒരു സയൻസ് ഫിക്ഷൻ ഒന്നുമല്ല, ശരിക്കുള്ള ഒരു ഒബ്സർവേഷനാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മിൽക്കി വേയിലുള്ള sagitarius a എന്ന് പറയുന്ന ബ്ലാക്ക് ഹോളിൻ്റെ റൊട്ടേഷനും നമ്മുടെ ശാസ്ത്രം അളന്നു. അപ്പോൾ ഈ ശാസ്ത്രത്തിൻ്റെ പുതിയ കണ്ടെത്തലുകളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ആദ്യം നമുക്ക് black hole എന്താണെന്ന് മനസ്സിലാക്കാം. ഒരു വലിയ നക്ഷത്രം അതിൻ്റെ അവസാന നാളുകളിലെത്തുമ്പോൾ അതിൻ്റെ ഇന്ധനമെല്ലാം തീരും. ഇവിടെ ഇന്ധനമെന്ന് ഉദ്ദേശിച്ചത് ഈ നക്ഷത്രത്തിൻ്റെ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനുള്ള മെറ്റീരിയൽസിനെയാണ്. അപ്പോൾ ഈ ഇന്ധനമെല്ലാം കത്തിത്തീരുമ്പോൾ ആ സ്റ്റാറിനെ താങ്ങി നിൽക്കുന്ന പ്രഷർ ഇല്ലാണ്ടാവുന്നു. അവിടെ gravity വിജയിക്കുന്നു. പിന്നീട് ഈ നക്ഷത്രം ഒരു ചെറിയ സ്ഥലത്തേക്ക് ചുരുങ്ങി ചുരുങ്ങി പോകുന്നു. ഈ നക്ഷത്രം ചുരുങ്ങി പോകുന്ന ഈ സ്ഥലത്ത് gravity ഒരുപാട് ഒരുപാട് കൂടുതലായിരിക്കും. അതായത് ഒരു വെളിച്ചത്തിന് പോലും അവിടെ രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഈ സ്ഥലമാണ് നമ്മൾ black hole എന്ന് വിളിക്കുന്നത്. ഈ ബ്ലാക്ക് ഹോളിന് ഒരു അതിരുണ്ട്. അതിൻ്റെ പേരാണ് ഈവൻ ഹൊറൈസൺ. ഈ അതിര് കടന്നു കഴിഞ്ഞാൽ തിയോറട്ടിക്കലി പിന്നീട് ഒരു തിരിച്ചുവരവില്ല. ബ്ലാക്ക് ഹോളിനടുത്തെത്തുന്ന വസ്തുക്കൾ ഒരുപാട് ചൂടാകും. പിന്നീട് അവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് കാരണം തന്നെ ചില വസ്തുക്കൾ ബ്ലാക്ക് ഹോളിനുള്ളിലേക്ക് പോകാതെ ഒരു നേർത്ത വര പോലെയായിട്ട് പുറന്തള്ളപ്പെടും. ഇതിനെയാണ് ജെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിൽ നിന്നല്ല, അതിൻ്റെ ചുറ്റുപാടിൽ നിന്നാണ് ഈ മാറ്റേഴ്സ് എല്ലാം പുറന്തള്ളപ്പെടുന്നത്. കാരണം നമ്മൾ മുന്നേ കരുതിയിരുന്നത് ബ്ലാക്ക് ഹോളിനടുത്ത് പോകുന്ന എന്തിനേയും അത് വലിച്ചെടുക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ പുതിയ കണ്ടെത്തൽ പ്രകാരം മാറ്റേഴ്സ് പുറത്തേക്ക് വരുന്നുണ്ടെന്ന് കണ്ടെത്തി. NASA, E S A, E S O ഇവ മൂന്നുമാണ് ഇതിനെ കണ്ടെത്താൻ സഹായിച്ചത്. ഇവരുടെ പ്രശസ്തമായ ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ മാറ്റേഴ്സ് പുറത്തു വരുന്ന കാര്യം കണ്ടെത്തിയത്. ഇവിടെ ബ്ലാക്ക് ഹോളിൻ്റെ തിയറി തെറ്റുന്നില്ല. ബ്ലാക്ക് ഹോളിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന എന്തിനേയും അത് വലിച്ചെടുക്കുക തന്നെ ചെയ്യും. പക്ഷേ അതിൻ്റെ ചുറ്റുപാടിലുമുള്ള ചില മാറ്റേഴ്സിനെ അത് പുറന്തള്ളപ്പെടുന്നു. നമ്മുടെ മിൽക്കി വേ galaxy യിലും ഒരു ഭീമൻ ബ്ലാക്ക് ഹോളുണ്ട്. അതിൻ്റെ പേരാണ് sagitarius a.
ഏകദേശം നാൽപ്പത് ലക്ഷം സൂര്യൻ്റെ മാസമുള്ള ഒരു സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളാണത്. ഇത് പൊതുവെ ശാന്തമാണ്. മറ്റുള്ള ബ്ലാക്ക് ഹോളുകളെ പോലെ ഇത് മാറ്റേഴ്സിനെ പുറത്തേക്ക് വിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഈവൻ ഹൊറൈസൺ ടെലസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി sagitarius a സ്റ്റാറിൻ്റെ റിയൽ ഇമേജ് ക്യാപ്ചർ ചെയ്തിരുന്നു. പക്ഷേ ശാസ്ത്രത്തിന് ഇതിൻ്റെ ചിത്രം മാത്രമല്ല വേണ്ടിയിരുന്നത്, ഇത് എത്ര വേഗത്തിൽ കറങ്ങുന്നു എന്നുള്ളതും അറിയേണ്ടതുണ്ടായിരുന്നു. ഈ റൊട്ടേഷനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ black hole എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതും അതുപോലെ തന്നെ ഇത് നമ്മുടെ galaxy യെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെ പറ്റിയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. പുതിയ സ്റ്റഡി പ്രകാരം sagitarius a എന്ന black hole സ്പിന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് സ്പേസ് ടൈമിനെ പോലും ട്വിസ്റ്റ് ചെയ്യുന്നു. ഇതിനെ ഫ്രെയിം ഡ്രാഗിംഗ് എന്നാണ് പറയുക. കാരണം ഇവിടെ black hole സ്പിന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അവിടുത്തെ സ്പേസ് ടൈമിനെയും അത് വലിച്ചെടുക്കുന്നു. ബ്ലാക്ക് ഹോളുകൾ ചുറ്റിത്തിരിയുമ്പോൾ അവിടെ നിന്നും ജെറ്റ്സുകൾ പുറന്തള്ളപ്പെടും. ഇത് മുഴുവൻ galaxy യും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ചിലയിടങ്ങളിൽ നക്ഷത്രങ്ങൾ രൂപപ്പെടാൻ സഹായിക്കും. ചിലയിടങ്ങളിൽ വാതകങ്ങൾ മാറി സഞ്ചരിക്കും. ഇത് മൊത്തം galaxy യുടെ തന്നെ രൂപം മാറ്റും. ശരിക്കും black hole എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ഒന്നല്ല. അത് universe ഇലെ വസ്തുക്കളെ വീണ്ടും ഉപയോഗിക്കാനും അതിൻ്റെ ഊർജം പല സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ galaxy കളെ രൂപപ്പെടുത്താനും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇതുവരെ നമ്മൾ ആയിരക്കണക്കിന് ബ്ലാക്ക് ഹോൾസുകളെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ശാസ്ത്രത്തിൻ്റെ കണക്ക് പ്രകാരം നമ്മുടെ മിൽക്കി വേ galaxy യിൽ തന്നെ ലക്ഷക്കണക്കിന് ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ബ്ലാക്ക് ഹോളിൻ്റെ ഈവൻ ഒറൈസൻ്റെ അടുത്തേക്ക് പോകുന്തോറും അവിടെ സമയം സ്ലോ ആകാൻ തുടങ്ങും. പക്ഷേ ഈവൻ ഒറൈസൻ്റെ അടുത്തുള്ള ആൾക്ക് അത് ഒരു നോർമൽ രീതിയിൽ തന്നെയായിരിക്കും സമയം പോവുക. ദൂരെയുള്ള നമ്മൾക്ക് അവിടെ സമയം പതുക്കെയാവുന്നത് കാണാൻ പറ്റും. ചില കണക്കുകൾ പ്രകാരം ബ്ലാക്ക് ഹോളിൻ്റെ അടുത്തുള്ള ഒരു മണിക്കൂർ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ ഏഴു വർഷമോ അതല്ലെങ്കിൽ പത്ത് വർഷമോ ആകാം. ഇതിനെയാണ് ടൈം ഡയലേഷൻസ് എന്ന് വിളിക്കുന്നത്. ഇതുവരെ നമ്മൾ നേരിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ബ്ലാക്ക് ഹോളുകളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ശാസ്ത്രത്തിൻ്റെ കണക്ക് പ്രകാരം നമ്മുടെ മിൽക്കി വേ galaxy യിൽ തന്നെ മില്യൺസ് ഓഫ് ബ്ലാക്ക് ഹോൾസുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് ഹോളുകൾ നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഭാവിയിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കണ്ടെത്തലുകളും ഉണ്ടാവും. എന്തായാലും ഭാവിയിൽ ശാസ്ത്രത്തിന് ഇതിനെക്കുറിച്ചെല്ലാം കൂടുതൽ വിവരങ്ങൾ ലഭിക്കട്ടെ. ഇതുപോലെ വളരെ ചെറിയ ബ്ലാക്ക് ഹോൾസും കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് ഏകദേശം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമാണ്. അതായത് ഒരു നഗരത്തിന് അത്ര പോലും വലിപ്പമില്ലാത്ത ബ്ലാക്ക് ഹോൾസുകൾ. പക്ഷേ ഇതിന് നമ്മുടെ സൂര്യനേക്കാളും മൂന്ന് മടങ്ങ് ഭാരം കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്ലാക്ക് ഹോളുകൾ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ബ്ലാക്ക് ഹോളുകളെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതെനിക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.